രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തിയേഴ്, സൂററ്റ്, ഗുജറാത്ത്. അന്ന് രാത്രി ഒരു പത്തേ മുപ്പതോടെ ഇരുപത്തിയഞ്ച് വയസ്സുള്ള Dishit Jariwala അദ്ദേഹത്തിന്റെ ഭാര്യ വെൽസിയും ഒരു വയസ്സുള്ള മകളുമായി ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. വന്നപാടെ വെൽസി മകളുമായി ഫസ്റ്റ് ഫ്ലോറിലുള്ള ബെഡ്റൂമിലേക്ക് പോയി. കാർ ഗാരേജിൽ കൊണ്ടു നിർത്തി വീടിന്റെ ഡോറെല്ലാം ലോക്ക് ചെയ്തതിനു ശേഷം ദീക്ഷിത്തും റൂമിലെത്തി. നല്ല ക്ഷീണമുണ്ടായിരുന്നതിനാൽ രണ്ടാളും പെട്ടെന്ന് കിടക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഈ സമയത്താണ് ഗാരേജിലെ ലൈറ്റ് ഓഫാക്കിയിട്ടില്ല എന്നുള്ള കാര്യം ദീക്ഷിത് ഓർത്തത്. അദ്ദേഹം പെട്ടെന്ന് തന്നെ താഴേക്കിറങ്ങിപ്പോയി. എന്നാൽ വളരെ നേരം കഴിഞ്ഞിട്ടും ദീക്ഷിത് തിരിച്ചു വരാതായതോടെ വെൽസിയും അദ്ദേഹത്തെ അന്വേഷിച്ച് താഴേക്കിറങ്ങിച്ചെന്നു. പക്ഷേ ലിവിംഗ് റൂമിലെത്തിയ വെൽസി കണ്ടത് ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. മുഖംമൂടി ധരിച്ച രണ്ടുപേർ ദീക്ഷിത്തിനെ പിടിച്ചു വച്ചിരിക്കുന്നു. അദ്ദേഹം നിലത്ത് മുട്ടുകുത്തി നിൽക്കുകയാണ്. അക്രമികൾ ദീക്ഷിത്തിന്റെ കഴുത്തിൽ മൂർച്ചയേറിയ ഒരു കത്തി വെച്ചിട്ടുണ്ട്. വെൽസി ഇറങ്ങി വരുന്നത് കണ്ടതും അക്രമികളിലൊരുത്തൻ അവളുടെ അടുത്തെത്തുകയും ധരിച്ചിരുന്ന ആഭരണങ്ങളെല്ലാം അഴിച്ചു നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഭയന്ന് വിറച്ച വെൽസി മാലയും കമ്മലുമെല്ലാം അഴിച്ച് അയാളുടെ കയ്യിൽ കൊടുത്തു. ഈ വീട്ടിൽ നിന്നും എന്തു വേണമെങ്കിലും എടുത്തോളൂ, ഞങ്ങളെ മാത്രം ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് അവൾ കരഞ്ഞപേക്ഷിച്ചെങ്കിലും അക്രമികൾ അതൊന്നും ചെവിക്കൊണ്ടില്ല. അവർ ദീക്ഷിത്തിനെയും വെൽസിയെയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മുകളിലത്തെ ബെഡ്റൂമിൽ കൊണ്ടുപോയി. ഈ സമയം അവരുടെ ഒരു വയസ്സ് മാത്രം പ്രായമുള്ള മകൾ ആ റൂമിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അക്രമികളിലൊരുത്തൻ വെൽസിയോട് കുട്ടിയെ എടുക്കാൻ ആവശ്യപ്പെട്ടു. വെൽസി കുട്ടിയെ എടുത്തതും അവർ രണ്ടുപേരെയും ബലമായി ബാത്റൂമിനകത്താക്കിയതിനു ശേഷം ഡോറടച്ച് പുറമേ നിന്നും ലോക്ക് ചെയ്തു. പിന്നീട് ആ റൂമിനകത്തു നിന്നും ദീക്ഷിത്തിന്റെ ഉച്ചത്തിലുള്ള നിലവിളിയാണ് വെൽസി കേട്ടത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ദീക്ഷിത്തിന്റെ ശബ്ദം നിലച്ചു. ബാത്റൂമിനകത്തായിരുന്ന വെൽസിക്ക് പുറത്തു നടക്കുന്നതൊന്നും കാണാൻ കഴിഞ്ഞില്ലെങ്കിലും എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. അന്ന് രാത്രി ആ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വന്ന ആ രണ്ടുപേർ Dishit ജരിവാലയെ അതിക്രൂരമായ രീതിയിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതിനു ശേഷം ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. യഥാർത്ഥത്തിൽ ആരായിരുന്നു ദീക്ഷിത്തിന്റെ കൊലപാതകത്തിനു പിന്നിൽ? പണവും ആഭരണങ്ങളുമെല്ലാം നൽകാമെന്ന് പറഞ്ഞിട്ടും എന്തിനാണ് അവർ ദീക്ഷിത്തിനെ കൊലപ്പെടുത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. സൂററ്റിൽ ടെക്സ്റ്റൈൽ ബിസിനസ് രംഗത്തെ പ്രധാനികളായിരുന്നു ജരിവാല കുടുംബം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവർ ഈ ബിസിനസ് രംഗത്തുണ്ട്. ആ കുടുംബത്തിലെ പുതുതലമുറയിൽപ്പെട്ട വ്യക്തിയായിരുന്നു Dishit Jariwala.
പഠനം പൂർത്തിയാക്കിയ ഉടനെ തന്നെ അദ്ദേഹം ബിസിനസ് രംഗത്തേക്ക് വരികയും ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് വയസ്സിലായിരുന്നു ദീക്ഷിത് Jariwala വെൽസിയെ വിവാഹം കഴിച്ചത്. തൊട്ടടുത്ത വർഷം തന്നെ അവർക്കൊരു പെൺകുഞ്ഞും ജനിച്ചു. വളരെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് തികച്ചും അപ്രതീക്ഷിതമായി ഇങ്ങനെയൊരു ദുരന്തം സംഭവിച്ചത്. അന്ന് ദീക്ഷിത്തിനെ കൊലപ്പെടുത്തി കഴിഞ്ഞ് അക്രമികൾ ആ വീട്ടിൽ നിന്നും പോയതിനു ശേഷം ബാത്റൂമിനകത്തായിരുന്ന വെൽസി ഡോർ തകർത്ത് പുറത്തു വരാൻ വളരെ നേരം ശ്രമം നടത്തിയെങ്കിലും കഴിഞ്ഞില്ല. ഒടുവിൽ ബാത്റൂം വിൻഡോ വഴി വെൽസി ഉറക്കെ നിലവിളിക്കുകയും ഈ ശബ്ദം കേട്ട് അയൽവാസികളെല്ലാം ആ വീടിനകത്തെത്തുകയും ചെയ്തതോടെയാണ് ഞെട്ടിക്കുന്ന ഈ കൊലപാതകത്തെക്കുറിച്ച് പുറം ലോകമറിഞ്ഞത്. അയൽവാസികൾ ബാത്റൂം ഡോർ തുറന്നു കൊടുത്തതിനു ശേഷമാണ് വെൽസിയും കുട്ടിയും പുറത്തു വന്നത്. കഴുത്തറുക്കപ്പെട്ട നിലയിൽ മരിച്ചു കിടക്കുന്ന ദീക്ഷിത്തിന്റെ ഡെഡ് ബോഡി കണ്ടതും വെൽസി അലറി കരയാൻ തുടങ്ങി. അവളെ നിയന്ത്രിക്കാൻ നെയ്ബേഴ്സ് ഒത്തിരി പണിപ്പെട്ടു. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഈ കൊലപാതക വിവരമറിഞ്ഞ് പോലീസ് ആ വീട്ടിലെത്തി പരിശോധന നടത്തി. ആ വീട്ടിൽ തന്നെ താമസിച്ചിരുന്ന ദീക്ഷിത്തിന്റെ പാരൻസും സഹോദരനും മലേഷ്യയിലേക്ക് ഒരു വെക്കേഷൻ ട്രിപ്പിന് പോയ സമയം നോക്കിയാണ് ഇങ്ങനെയൊരു അതിക്രമം നടന്നിരിക്കുന്നത്. അതുപോലെ വെൽസി ധരിച്ചിരുന്ന കുറച്ച് ആഭരണങ്ങളും ദീക്ഷിത്തിന്റെ കാറും മാത്രമാണ് ആ വീട്ടിൽ നിന്നും അക്രമികൾ കൊണ്ടുപോയിരിക്കുന്നത്. അതിൽ തന്നെ ദീക്ഷിത്തിന്റെ കാർ ആ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ മാറിയുള്ള റിമോട്ടായ ഒരു സ്ഥലത്ത് ഉപേക്ഷിച്ചിരിക്കുന്നതായും കണ്ടെത്തി. അതിൽ നിന്നും കൊലയാളികളെക്കുറിച്ചുള്ള എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുമോ എന്നുള്ള പ്രതീക്ഷയിൽ പോലീസ് ആ കാർ ഫോറൻസിക് പരിശോധനയ്ക്കായി കൊണ്ടുപോയി. ഒപ്പം ദീക്ഷിത്തിന്റെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഹോസ്പിറ്റലിലേക്കും മാറ്റി. ഇതേസമയം ക്രൈം സീൻ പോലീസ് അരിച്ചുപെറുക്കി പരിശോധിച്ചെങ്കിലും കൊലയാളികൾക്കെതിരായിട്ടുള്ള ഒരു എവിഡൻസും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുപോലെ ഇത്രയും സമ്പന്നരുടെ വീടായിരുന്നിട്ട് പോലും അവിടെ ഒരു സി സി ടി വി പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് പോലീസുകാരെ ആശ്ചര്യപ്പെടുത്തി. എന്നാൽ ദീക്ഷിത്തിന്റെ അയൽവാസിയുടെ വീട്ടിൽ സി സി ടി വി ഉണ്ടായിരുന്നു. അതിലെ ഫുട്ടേജുകൾ പരിശോധിച്ചതോടെയാണ് വളരെ നിർണായകമായ തെളിവുകൾ ലഭിച്ചത്. രാത്രി ഒരു ഒൻപത് നാൽപ്പത്തിയാറിന് ദീക്ഷിത്തിന്റെ വീടിന് മുന്നിൽ ഒരു ഓട്ടോ വന്നു നിൽക്കുന്നതും അതിൽ നിന്നും പുറത്തിറങ്ങിയ രണ്ടുപേർ നാല് മിനിറ്റോളം നേരം ദീക്ഷിത്തിന്റെ വീട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും ആ ഫുട്ടേജുകളിൽ കാണുന്നുണ്ട്. ഈ സമയത്തൊന്നും ദീക്ഷിത്തും കുടുംബവും ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടില്ല. കൃത്യം ഒൻപത് അൻപതോടെ അക്രമികൾ ആ വീട്ടിൽ കയറിയിട്ടുണ്ട്. പത്ത് മുപ്പതോടെ ദീക്ഷിത്തിന്റെ കാർ ആ വീട്ടിലേക്ക് കയറി. പിന്നീട് പതിനൊന്ന് മുപ്പതിനാണ് ആ കാർ പുറത്തേക്ക് പോയത്. അതായത് പതിനൊന്ന് മുപ്പതിന് ആ കാറുമായി പുറത്തേക്ക് പോയത് അക്രമികളാണ്. ഉടനടി ആ സി സി ടി വി ഫുട്ടേജുകൾ കളക്ട് ചെയ്ത പോലീസ് ആ രണ്ട് വ്യക്തികളെയും അവർ വന്ന ഓട്ടോയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അവരെ നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ അവരെക്കുറിച്ച് കൂടുതലായി എന്തെങ്കിലും വിവരം നൽകാൻ വെൽസിക്ക് മാത്രമേ കഴിയൂ. എന്നാൽ ഭർത്താവിന്റെ അപ്രതീക്ഷിത മരണമുണ്ടാക്കിയ ആഘാതത്തിൽ നിന്നും മോചിതയാകാത്ത വെൽസിയെ ആ ഒരു സിറ്റുവേഷനിൽ ചോദ്യം ചെയ്യുന്നത് മോശമാണെന്ന് ചിന്തിച്ച പോലീസ് ദീക്ഷിത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ കഴിയുന്നതുവരെ കാത്തിരിക്കാൻ തീരുമാനിച്ചു.
മലേഷ്യയിൽ വെക്കേഷൻ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ദീക്ഷിത്തിന്റെ പാരൻസും സഹോദരനുമെല്ലാം നാട്ടിൽ തിരിച്ചെത്തി. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു ദീക്ഷിത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയായത്. വികാരനിർഭരമായ നിമിഷങ്ങൾക്കാണ് സൂററ്റന്ന് സാക്ഷ്യം വഹിച്ചത്. ചടങ്ങുകളെല്ലാം പൂർത്തിയായി നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം പിരിഞ്ഞുപോയതോടെ ഇൻവെസ്റ്റിഗേഷൻ ടീം ദീക്ഷിത്തിന്റെ വീട്ടിലെത്തുകയും വെൽസിയുടെ മൊഴിയെടുക്കുകയും ചെയ്തു. അവൾ എല്ലാ കാര്യങ്ങളും പോലീസുകാരോട് വിവരിച്ചു. പ്രതികൾ മോഷണത്തിനായാണ് വീട്ടിലേക്ക് എത്തിയത് എന്നുള്ള രീതിയിലാണ് വെൽസി കാര്യങ്ങൾ വിവരിച്ചത്. എന്നാൽ അന്വേഷണ സംഘത്തിന്റെ നിഗമനപ്രകാരം ഇത് മോഷണത്തിന് വേണ്ടി നടന്ന കൊലപാതകമല്ല. കാരണം കൊലയാളികൾ വെൽസിയുടെ ആഭരണങ്ങൾ മോഷ്ടിച്ചത് സത്യമാണെങ്കിലും ആ വീട്ടിൽ നിന്നും വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളൊന്നും തന്നെ മോഷ്ടിക്കപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് ദീക്ഷിത് ധരിച്ചിരുന്ന ഗോൾഡ് ബ്രേസ്ലെറ്റും വിലപിടിപ്പുള്ള വാച്ചുമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ദീക്ഷിത്തിന്റെ കാർ പോലും കൊലയാളികൾ ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വെൽസി ധരിച്ചിരുന്ന ആഭരണങ്ങൾക്കാണെങ്കിൽ ഒരു ലക്ഷത്തിൽ താഴെ മാത്രമേ മൂല്യമുണ്ടായിരുന്നുള്ളൂ. ഇത്രയും ചെറിയ തുകയ്ക്ക് വേണ്ടി ഒരു കൊലപാതകം നടത്തുക എന്നുള്ളത് അർത്ഥശൂന്യമാണ്. അതും ആഭരണങ്ങൾ ഊരി നൽകിയിട്ടും എന്തിനു വേണ്ടിയാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയത് എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അങ്ങനെയാണെങ്കിൽ ദീക്ഷിത്തിനെ കൊലപ്പെടുത്താൻ വേണ്ടി മാത്രമായിരിക്കണം അക്രമികൾ ആ വീട്ടിലെത്തിയത്. പക്ഷേ അപ്പോഴും മറ്റൊരു ചോദ്യം ബാക്കിയാണ്. ദീക്ഷിത്തും കുടുംബവും ആ വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ അക്രമികൾ അവിടെയെത്തി ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് സി സി ടി വി ഫുട്ടേജുകളിൽ നിന്നും മനസ്സിലാവുന്നത്. വെൽസി കുട്ടിയുമായി വീടിനകത്തേക്ക് കയറിപ്പോയതിനു ശേഷം അവർക്ക് ദീക്ഷിത്തിനെ ഒറ്റയ്ക്ക് കിട്ടിയ സാഹചര്യമുണ്ടായിട്ടുണ്ട്. അപ്പോൾ തന്നെ കൊലപാതകം നടത്തിയതിനു ശേഷം അവർക്ക് രക്ഷപ്പെടാമായിരുന്നു. എന്നാൽ അക്രമികൾ വെൽസിയെയും കുട്ടിയെയും ബാത്റൂമിൽ അടച്ചിട്ട് ദീക്ഷിത്തിനെ ബെഡ്റൂമിനകത്ത് വെച്ച് കൊന്നതിനു ശേഷം കടന്നു കളഞ്ഞതെല്ലാം ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് എന്നുള്ള രീതിയിലാണ് പോലീസുകാർ ചിന്തിച്ചത്. അതുപോലെ തന്നെ ദീക്ഷിത്തിന്റെ പാരൻസും സഹോദരനും ആ വീട്ടിൽ തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. ഈ സംഭവം നടക്കുന്നതിന് രണ്ടു ദിവസം മുൻപാണ് അവർ മലേഷ്യയിലേക്ക് പോയത്. ഇതിനർത്ഥം ദീക്ഷിത്തും ഭാര്യയും കുട്ടിയുമല്ലാതെ മറ്റാരും ആ വീട്ടിലില്ല എന്ന് കൊലയാളികൾ മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ട് എന്നാണ്. അതും കൂടുതൽ സംശയങ്ങൾക്ക് കാരണമായി. അവർ മാത്രമേ ആ വീട്ടിലുണ്ടാവൂ എന്ന് കൊലയാളികൾ എങ്ങനെ മനസ്സിലാക്കി? അതിന് പ്രധാനമായും രണ്ട് സാധ്യതകളേ ഉള്ളൂ. ഒന്ന്, ദീക്ഷിത്തിന്റെ പരിചയക്കാർ തന്നെയായിരിക്കണം കൊലയാളികൾ. അതല്ലെങ്കിൽ ജരിവാല കുടുംബത്തിലെ ഒരാളായിരിക്കണം ഇതെല്ലാം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. ഇതോടെ പോലീസുകാരുടെ എല്ലാ സംശയവും ഒരാളുടെ മേലായി. അത് മറ്റാരുമായിരുന്നില്ല, ദീക്ഷിത് ജരിവാലയുടെ ഭാര്യ വെൽസിയായിരുന്നു. വെൽസിയുടെ മൊഴികളിലുള്ള പൊരുത്തക്കേടുകളാണ് അന്വേഷണ സംഘത്തെ ഈ രീതിയിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. അതായത് ഗരേജിലെ ലൈറ്റ് ഓഫാക്കാനാണ് ദീക്ഷിത് താഴേക്കിറങ്ങിപ്പോയത് എന്നാണ് വെൽസിയുടെ മൊഴി. പക്ഷേ അവരുടെ ബെഡ്റൂമിലും ഗരേജിലെ ലൈറ്റിന്റെ സ്വിച്ചുണ്ട്. റൂമിൽ നിന്നും തന്നെ ലൈറ്റ് ഓഫാക്കാമെന്നിരിക്കെ ദീക്ഷിത് എന്തിനു വേണ്ടിയാണ് താഴേക്കിറങ്ങിപ്പോയത് എന്ന പോലീസുകാരുടെ ചോദ്യത്തിന് മുന്നിൽ വെൽസി പതറുന്ന കാഴ്ചയാണ് കണ്ടത്. അതുപോലെ അക്രമികൾ ദീക്ഷിത്തിന്റെ മുഖത്ത് നിരവധി തവണ അടിച്ചു എന്നുള്ള വെൽസിയുടെ മൊഴിയിലും പൊരുത്തക്കേടുകളുണ്ടായിരുന്നു. പോലീസുകാരുടെ പരിശോധനയിൽ ദീക്ഷിത്തിന്റെ മുഖത്ത് പരുക്കുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതുമാത്രമല്ല, ഡെഡ് ബോഡി കണ്ടെത്തുമ്പോൾ ദീക്ഷിത് സ്ഥിരമായി ധരിക്കുന്ന കണ്ണട ഒരു പോറൽ പോലും ഏൽക്കാതെ അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെയുണ്ടായിരുന്നു. ഇതെല്ലാം പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു. അവർ വെൽസിയെ കർശനമായ രീതിയിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആദ്യമെല്ലാം വെൽസി എല്ലാം നിഷേധിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. ഞാനെന്തിനാണ് എൻ്റെ ഭർത്താവിനെ കൊലപ്പെടുത്താൻ കൂട്ടുനിൽക്കുന്നത്? ഞങ്ങളുടേത് സന്തോഷം മാത്രം നിറഞ്ഞു നിന്നിരുന്ന ഒരു വീടാണ്. ഞങ്ങൾക്ക് ഒരു വയസ്സുള്ള ഒരു മകളുണ്ട്. ഞാനും ദീക്ഷിത്തും തമ്മിൽ ഇന്നേ വരെ വഴക്കിട്ടിട്ടില്ല. എന്തിന് ദീക്ഷിത്തിന്റെ പേരൻസിനോട് പോലും എനിക്ക് പ്രശ്നങ്ങളില്ല. പിന്നെ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ എന്നെ പ്രതിയാക്കാൻ നോക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു വെൽസി മറുപടി പറഞ്ഞത്. പക്ഷേ വെൽസിയുടെ ഡ്രാമ കൃത്യമായി തിരിച്ചറിഞ്ഞ അന്വേഷണ സംഘം അവരുടേതായ രീതിയിൽ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരുന്നതോടെ വെൽസിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ കരയാൻ തുടങ്ങി. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വെൽസി കുറ്റസമ്മതം നടത്തി. യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു വെൽസിയുടെയും ദീക്ഷിത്തിൻ്റെയും വിവാഹം നടന്നത്. അതിനു മുൻപ് വെൽസി സണ്ണി മോഡി എന്നൊരു പയ്യനുമായി അടുപ്പത്തിലായിരുന്നു. വെൽസിയുടെ കസിനാണ് സണ്ണി മോഡി. ബന്ധം വെച്ച് നോക്കിയാൽ സഹോദരനായിട്ട് വരും. അതുകൊണ്ട് തന്നെ രണ്ടാളുടെയും വീട്ടുകാർ ആ ബന്ധത്തെ എതിർക്കുകയും വിവാഹം കഴിച്ചു തരാൻ കഴിയില്ല എന്ന് തറപ്പിച്ചു പറയുകയും ചെയ്തു. പിന്നീട് അവർ ഒളിച്ചോടിപ്പോയാലോ എന്ന ഭയത്തിൽ പെട്ടെന്ന് വെൽസിയുടെ മാരേജ് നടത്താൻ അവളുടെ പാരൻസ് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ദീക്ഷിത്തും വെൽസിയുമായിട്ടുള്ള വിവാഹം നടന്നത്. വിവാഹശേഷം ദീക്ഷിത്തിന്റെ കൂടെയുള്ള ജീവിതത്തിൽ വെൽസി ഹാപ്പിയായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ സണ്ണി മോഡിയെ മറന്ന് പുതിയ ജീവിതത്തിന് തുടക്കം കുറിച്ചു. രണ്ടര വർഷത്തോളം അങ്ങനെ കടന്നുപോയി. ഇതിനിടയിൽ അവർക്കൊരു പെൺകുട്ടിയും ജനിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാറിന്റെ തുടക്കത്തോടെ കാര്യങ്ങൾ വീണ്ടും തകിടം മറിഞ്ഞു. ഒരു ഫാമിലി ഫംഗ്ഷനിൽ വെച്ച് സണ്ണി മോഡിയും വെൽസിയും നേരിട്ട് കണ്ടതാണ് എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം. രണ്ടര വർഷത്തിന് ശേഷമാണ് അവരിരുവരും നേരിൽ കാണുന്നത്. ഇതോടെ പഴയ ഓർമ്മകൾ രണ്ടാളെയും കീഴ്പ്പെടുത്തി. ആ ഫംഗ്ഷൻ തീരുന്നതുവരെ ഇരുവരും ഒരുമിച്ചിരുന്ന് ഒത്തിരി കാര്യങ്ങൾ ഷെയർ ചെയ്തു. വെൽസി അവളുടെ പുതിയ ഫോൺ നമ്പർ കൈമാറി. അന്ന് രാത്രിയോടെ അവരിരുവരും വാട്സപ്പിൽ ചാറ്റിങ്ങും ആരംഭിച്ചു. വിവാഹിതയാണെന്നും തനിക്കൊരു മകളുണ്ട് എന്നുമുള്ള എല്ലാ കാര്യങ്ങളും വെൽസി മറന്നു. സണ്ണി മോഡിയുമൊത്തുള്ള ജീവിതത്തെക്കുറിച്ച് അവൾ വീണ്ടും സ്വപ്നം കാണാൻ തുടങ്ങി. എന്നാൽ ദീക്ഷിത്തിനോട് കാര്യം പറഞ്ഞ് നിയമപരമായി പിരിയുക എന്നുള്ളത് വെൽസിയുടെ പരിഗണനയിലേ ഉണ്ടായിരുന്നില്ല. ഡിവോഴ്സ് ചെയ്താൽ ഉണ്ടാവുന്ന നാണക്കേടും കുത്തുവാക്കുകളുമൊന്നും നേരിടാൻ വെൽസി ആഗ്രഹിച്ചിരുന്നില്ല. എല്ലാത്തിനുമുപരി ദീക്ഷിത്തിന്റെ സ്വത്തിലുള്ള അവകാശം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കാൻ പോലും അവളെക്കൊണ്ട് കഴിയുമായിരുന്നില്ല. ഇതോടെയാണ് വെൽസി ക്രൂരമായ ആ തീരുമാനമെടുത്തത്. പഴയ കാമുകനെയും ഭർത്താവിന്റെ സ്വത്തും ഒരുമിച്ച് ലഭിക്കുന്നതിനായി ദീക്ഷിത്തിനെ കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു വെൽസിയുടെ തീരുമാനം. അവൾ സണ്ണി മോഡിയുമായി ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തു. ആദ്യം വാടക കൊലയാളികളെ ചുമതലപ്പെടുത്താനാണ് തീരുമാനിച്ചതെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ള ഭയത്തിൽ സണ്ണി മോഡി തന്നെ നേരിട്ട് കൊലപാതകം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. സഹായത്തിനായി ഒരാളെ കൂടി കൂടെ കൂട്ടി, സണ്ണി മോഡിയുടെ ഡ്രൈവർ ധീരേന്ദ്ര ചൗഹാൻ. മാസങ്ങൾക്ക് മുൻപ് തന്നെ അവർ ഈ പ്ലാനിംഗ് ആരംഭിച്ചിരുന്നുവെങ്കിലും പറ്റിയൊരവസരം ഒത്തുകിട്ടിയിരുന്നില്ല.
കാരണം ദീക്ഷിത്തിന്റെ വീട്ടിൽ എന്നും അദ്ദേഹത്തിന്റെ പാരൻസ് ഉണ്ടാവും. മാത്രമല്ല അവരെ കാണാനായി ഇടയ്ക്കിടെ ബന്ധുക്കൾ ആ വീട്ടിലേക്ക് വന്നു പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കെയാണ് ജൂൺ ഇരുപത്തിനാലിന് ദീക്ഷിത്തിന്റെ സഹോദരനും പാരൻസും ചേർന്ന് മലേഷ്യയിലേക്കൊരു യാത്ര പോയത്. ഇനി ഇതുപോലൊരവസരം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയ പ്രതികൾ ജൂൺ ഇരുപത്തിയേഴിന് രാത്രിയോടെ കൊലപാതകം നടത്താൻ തീരുമാനിച്ചു. അതിൻ പ്രകാരം അന്ന് രാത്രി ഒൻപത് അൻപതിന് തന്നെ സണ്ണി മോഡിയും ധീരേന്ദ്രയും ദീക്ഷിത്തിന്റെ വീട്ടിലെത്തി അവർ വരുന്നതും കാത്തിരുന്നു. ഷോപ്പിങ്ങിന് പോയ ദീക്ഷിത്തും വെൽസിയും പത്തേ മുപ്പതിന് വീട്ടിൽ തിരിച്ചെത്തി. അവരൊരുമിച്ചാണ് കുട്ടിയുമായി വീടിനകത്തേക്ക് കയറിയത്. എന്നാൽ കുട്ടിയെ ദീക്ഷിത്തിന്റെ കയ്യിൽ കൊടുത്ത വെൽസി മകളെ റൂമിൽ കൊണ്ടുപോയി കിടത്താനും താൻ ഡോർ ലോക്ക് ചെയ്ത് കിച്ചണിലെ കുറച്ച് ജോലികൾ കൂടി ചെയ്തു തീർത്തതിനു ശേഷം വന്നോളാമെന്നും പറഞ്ഞ് ദീക്ഷിത്തിനെ മുകളിലേക്ക് പറഞ്ഞു വിട്ടു. ദീക്ഷിത് റൂമിലെത്തി മകളെ ഉറക്കാൻ കിടത്തിയതിനു ശേഷം വെൽസി വരുന്നതും കാത്തിരുന്നു. എന്നാൽ വന്നത് വെൽസി ആയിരുന്നില്ല, സണ്ണി മോഡിയും ധീരേന്ദ്രയുമായിരുന്നു. വന്നപാടെ ധീരേന്ദ്ര ദീക്ഷിത്തിനെ പിടിച്ചു നിർത്തുകയും സണ്ണി മോഡി കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ദീക്ഷിത്തിന്റെ കഴുത്തറുക്കുകയും ചെയ്തു. ഒന്ന് പ്രതിരോധിക്കാൻ പോലും ദീക്ഷിത്തിന് സാവകാശം ലഭിച്ചില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് വെൽസിയും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുന്നിൽ വെച്ച് തന്നെയാണ് ദീക്ഷിത് Jariwala പിടഞ്ഞു മരിച്ചത്. എല്ലാ തയ്യാറെടുപ്പുകളോടെയുമായിരുന്നു കൊലയാളികൾ ആ വീട്ടിലെത്തിയത്. ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതിരിക്കാൻ പ്രതികൾ കയ്യുറയും മാസ്കും ധരിക്കുകയും പോലീസ് നായ മണം പിടിക്കാതിരിക്കുന്നതിനായി ക്രൈം സീൻ മുഴുവനായും മുളക് പൊടി വിതറുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് യഥാർത്ഥ നാടകം ആരംഭിച്ചത്. ദീക്ഷിത് മരണപ്പെട്ടു എന്നുറപ്പായതോടെ വെൽസി അവളുടെ ആഭരണങ്ങളഴിച്ച് സണ്ണി മോഡിയെ ഏൽപ്പിച്ചു. ആ വീട്ടിൽ ഒരു ബലപ്രയോഗം നടന്നതായി തോന്നിപ്പിക്കാൻ ലിവിംഗ് റൂമിലെയും ബെഡ്റൂമിലെയുമെല്ലാം സാധനങ്ങൾ വലിച്ചു വാരിയിട്ടു. പിന്നീടാണ് വെൽസി കുട്ടിയെയും എടുത്ത് ബാത്റൂമിനകത്ത് കയറിയതും ഡോർ പുറത്തുനിന്നും ലോക്ക് ചെയ്തതിനു ശേഷം സണ്ണി മോഡിയും ധീരേന്ദ്രയും ചേർന്ന് ദീക്ഷിത്തിന്റെ കാറുമായി ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടതും. അവർ പോയി കുറച്ചു നേരം കഴിഞ്ഞ് വെൽസി നിലവിളിച്ച് ആളെ കൂട്ടിയതോടെയാണ് ഈ കൊലപാതക വിവരം പുറം ലോകമറിഞ്ഞത്. വെൽസിയാണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ളത് എന്ന് പോലീസുകാർക്കല്ലാതെ മറ്റൊരാൾക്ക് പോലും സംശയമുണ്ടായിരുന്നില്ല. അതുപോലെയായിരുന്നു അവളുടെ അഭിനയം. വെൽസി കുറ്റസമ്മതം നടത്തിയതോടെ പോലീസ് വെൽസിയോടൊപ്പം സണ്ണി മോഡിയെയും ധീരേന്ദ്രയെയും അറസ്റ്റ് ചെയ്തു. കൊലയാളികൾ ധരിച്ച മാസ്കുകൾ, കയ്യുറകൾ, പ്രധാനപ്പെട്ട സി സി ടി വി ഫുട്ടേജുകൾ, വാട്സപ്പ് സന്ദേശങ്ങൾ എന്നിങ്ങനെ നിരവധി തെളിവുകൾ അന്വേഷണ സംഘം ശേഖരിച്ചു. ഒടുവിൽ കേസ് കോടതിയിലെത്തി. നൂറിലധികം സാക്ഷികളെ ഹാജരാക്കിയ വിചാരണയായിരുന്നു നടന്നത്. പക്ഷേ പ്രതികൾ കോടതിയിൽ മൊഴിമാറ്റി. ഇതെല്ലാം പോലീസിന്റെ കെട്ടുകഥകളാണെന്നും പോലീസ് ഭീഷണിപ്പെടുത്തിയും ശാരീരികോപദ്രവം ഏൽപ്പിച്ചുമാണ് തങ്ങളെക്കൊണ്ട് കുറ്റസമ്മതം നടത്തിച്ചത് എന്നുമായിരുന്നു പ്രതികൾ കോടതിയിൽ പറഞ്ഞത്. അതുപോലെ പ്രതികൾ ദീക്ഷിത്തിന്റെ വീട്ടിലേക്ക് വന്ന ഓട്ടോയുടെ ഡ്രൈവർ ഉൾപ്പെടെ മിക്ക സാക്ഷികളും കോടതിയിൽ മൊഴിമാറ്റി.
സണ്ണി മോഡി മാസ്കും കയ്യുറയും വാങ്ങിയ കടയുടമ മാത്രമാണ് അദ്ദേഹത്തിന്റെ മൊഴിയിൽ ഉറച്ചു നിന്നത്. എന്നാൽ ഒരു റൈഡറായ സണ്ണി മോഡി ബൈക്ക് ഓടിക്കുന്നതിനായാണ് ഗ്ലൗസും മാസ്കും വാങ്ങിയത് എന്ന് പ്രതിഭാഗം വാദിച്ചു. അതല്ല എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞതുമില്ല. അതുപോലെ പ്രതികൾ ക്രൈം സീനിലെത്തിയതിനുള്ള തെളിവുകൾ ഹാജരാക്കുന്നതിലും പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. ദൂരെ നിന്നുള്ള വ്യൂ ആയിരുന്നതിനാലും ക്ലാരിറ്റി കുറവായിരുന്നതിനാലും സി സി ടി വി ഫുട്ടേജുകളിലുള്ള വ്യക്തികൾ സണ്ണി മോഡിയും ധീരേന്ദ്രയുമാണെന്ന് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒടുവിൽ വിചാരണ പൂർത്തിയാക്കി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തിയൊന്നിന് സെഷൻസ് കോടതിയുടെ വിധി വന്നപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. സംശയത്തിന്റെ ആനുകൂല്യം നൽകി വെൽസി, സണ്ണി മോഡി, ധീരേന്ദ്ര എന്നിവരെ കുറ്റവിമുക്തരാക്കുന്നു എന്നതായിരുന്നു കോടതി വിധി. കൃത്യമായ മോട്ടീവും സാഹചര്യ തെളിവുകളുമെല്ലാം ഉണ്ടായിട്ടും പ്രതികൾക്ക് ശിക്ഷ ലഭിച്ചില്ല എന്നുള്ളത് എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചു. കോടതിയിൽ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ട പോലീസിനെതിരെ വിമർശനങ്ങളും ഉയർന്നു. ദീക്ഷിത്തിന്റെ പേരൻസ് ഈ കേസിൽ തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മേൽക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും പ്രതികൾ മൂന്ന് പേരും ഇപ്പോൾ പുറത്താണ്. ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.